നെഗറ്റീവ് പറയുന്ന ആളുകളോട് ഒരൊറ്റ ചോദ്യം മാത്രം. നമുക്ക് കുറ്റം പറയാനോ ഇല്ലാവചനങ്ങൾ പാടി നടക്കാനൊക്കെ എത്ര എളുപ്പാ. ഇതുപോലൊരു സ്ഥാപനം ഉണ്ടാക്കുക, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക, അതിന് എനിക്കും നിങ്ങൾക്കും സാധിക്കൂല. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാതിരിക്കുക, തള്ളി പറയാതിരിക്കുക. കാരണം ഈ കുഞ്ഞുങ്ങൾ എത്ര സന്തോഷവാന്മാരാണെന്ന് അവരുടെ മുഖത്ത് നോക്കി അറിയാൻ പറ്റും. അതുമാത്രമല്ല, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ പറയുന്ന വാക്കുകളും നിങ്ങൾ കേൾക്കണം. കുറ്റം പറയുന്നവരോട് ഒരേ ഒരു ചോദ്യം മാത്രം. ഒരേ ഒരു ദിവസം നിങ്ങളിവിടെ വരാമോ? ഈ കുഞ്ഞുങ്ങളുമായി ഒന്ന് സംവദിക്കാമോ? അവരെ ഒന്ന് കാണാമോ? അവരുടെ മനസ്സൊന്ന് തൊട്ടറിയാൻ ശ്രമിക്കാമോ? അവരുടെ അമ്മമാരും അച്ഛന്മാരും ഈ സ്ഥാപനത്തിലെ മുഴുവൻ സ്റ്റാഫുകളും അവരുമായി ഒന്ന് കാണാമോ? അവരുടെ പ്രശ്നങ്ങളൊന്ന് തിരക്കാമോ? എന്തെങ്കിലും ഏതെങ്കിലും പ്രശ്നങ്ങൾ അവർക്കുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യും. അല്ലാത്തിടത്തോളം കാലം ഈ കുഞ്ഞുങ്ങളെ, ഈ സ്ഥാപനത്തെ വേട്ടയാടാതിരിക്കുക, വെറുതെ വിടുക.
പേരെന്തായിരുന്നു? പേര് അഭിലാഷ്. പേര് മോന്റെ?
അമൽ ബി.
പഠിപ്പിക്കുകയാണ് നമുക്കുള്ളതൊക്കെ.
പേര്? ടീച്ചറാണോ?
ആ ടീച്ചർ.
പേര് പറയും.
റെഡി.
അഖില.
ടീച്ചർ തന്നെ.
ആ ടീച്ചർ.
പേര് പറയും.
അവള്
അവർ സംസാരിക്കും.
ആ ഓക്കെ, നോ പ്രോബ്ലം.
ഞാൻ നമുക്ക് ആർക്കാ സദാനന്ദൻ.
അഭിജിത്ത്. നിങ്ങളുടെ പെർഫോമൻസ് ഞാൻ കണ്ടു, പൊളിയായിരുന്നു. ഓക്കെ, നിങ്ങൾ
Thank you.
ഈ കുട്ടിയുടെ
സാറിനെയാണോ?
ആണ് പിന്നെ സദാനന്ദൻ വട്ടിയൂർക്കാവ്.
ഓക്കെ. സാറേ സദാനന്ദൻ. വീട് എവിടെയാ? എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ 4 വർഷമായി.
4 വർഷം. 4 വർഷത്തെ എക്സ്പീരിയൻസ് ഒന്ന് പറയൂ ഇവിടെ. ഈ സ്ഥാപനവും മുതുകാട് സാറായിട്ടുള്ള അടുപ്പമൊക്കെ ഒന്ന് പറയും.
അത് ഞാൻ അധ്യാപകനായിരുന്നു, ടീച്ചറായിരുന്നു. 2018 സർവീസിൽ നിന്ന് വിരമിച്ചു. സർവീസിൽ ഇരുന്ന സമയത്താണ് മാജിക് പഠിച്ചത്. മുതുകാട് സാർ തന്നെയാണ് എന്നെ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്.
പിന്നെ മുതുകാട് സാറിൻ്റെ അക്കാഡമിയിൽ ഞാൻ സർവീസിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ട്രെയിനറായിരുന്നു, ഫാക്കൽറ്റി ആയിരുന്നു. പെൻഷനായപ്പോൾ സാർ ഇങ്ങോട്ട് വിളിച്ചു. അങ്ങനെയാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്.
ഇപ്പം 4 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
4 വർഷമായിട്ട് ഇവിടെയുണ്ട്.
ഓക്കെ,
ഇവിടെ വരുമ്പോൾ 100 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. വരുന്ന സമയത്ത് ഞാൻ ഇവിടെ DSC തുടങ്ങി ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. ആ സമയത്ത് വരുമ്പോൾ കുട്ടികളിങ്ങനെ അല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി വയലൻ്റ് ആവുന്ന വലിയ പ്രശ്നങ്ങളുള്ള കുട്ടികളായിരുന്നു. ശരിയായിട്ട് നേരെ വസ്ത്രം പോലും ധരിക്കാൻ കഴിയാത്ത അതൊക്കെ തുണിയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഓടുന്ന തരത്തിലുള്ള കുട്ടികൾ വരെ ഉണ്ടായിരുന്നു.
ഓഡിയോ കുറച്ചുകൂടെ കൊടുത്തു, ഓഡിയോ കുറച്ച്
ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്,
ഇപ്പോൾ വലിയ മാറ്റം. അതായത് ഫോർത്ത് ബാച്ചിലെ കുട്ടികളെല്ലാം തന്നെ സാധാരണ കുട്ടികളെ പോലെ ആയി മാറിക്കഴിഞ്ഞു, നോർമലായി.
നോർമലായി. ഓക്കെ.
പിന്നീടാണ് സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ബാച്ച്, 4 ബാച്ചായിട്ട്
പിന്നെ സാറിൻ്റെ, മുതുകാട് സാറിൻ്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവിടെ? എല്ലാവരും ഹാപ്പിയാണ്?
muthukad sir എല്ലാവരും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയാണ്.
അത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
എല്ലാവരോടും സിമ്പിളാണ്, എല്ലാവരോടും ഒരുപോലെയാണ്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് അന്ന് മുമ്പ് എങ്ങനെയാണോ നടന്നുകൊണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്.
ഇതിന്റെ കൂടെ ഞാനും കൂടി നിൽക്കാവേ.
അങ്ങനെ ഇപ്പോൾ ആദ്യത്തെ ബാച്ചിൽ ഏതാണ്ട് എല്ലാ കുട്ടികളെയും തന്നെ മാജിക് പഠിപ്പിച്ചു എന്ന് പറയാം. എന്നാൽ ഓട്ടിസം പോലെ ക്രോണിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ചില കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
Okay okay.
പിന്നെ എല്ലാ കുട്ടികളെയും മാജിക് പഠിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പരമാവധി കുട്ടികളെ മാജിക് പഠിപ്പിച്ചുകൊണ്ട്.
നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ. ആ, നമ്മുടെ സുധ എന്നിവിടെ ഗസ്റ്റാണ് കേട്ടോ. ഇവിടെ മാജിക് പ്ലാനറ്റ് കാണാൻ വന്നതാണ്.
ആ ശരി, വന്നതാണ്.
Okay okay. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
Muthukad സാറിന് അടുത്തറിയാം, മലപ്പുറം പുള്ളിക്കാരനെ അടുത്ത്.
എവിടെ സ്ഥലം? മലപ്പുറം. മലപ്പുറം.